എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല കെ പി സി സിയുടെ മുൻ അധ്യക്ഷനും ഡി സി സിയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക. ഇന്നലെ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടാസംഘം നടത്തിയിട്ടുള്ള തേർവാഴ്ചയിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് സി പി I എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ അക്രമം നടത്തിയത്. ലോക്കൽ കമ്മിറ്റി ഓഫീസിന് നേരെ അക്രമം നടത്തുക മാത്രമല്ല, കല്ലേറ് നടത്തി. മലപ്പട്ടം പോലുള്ള ഒരു സ്ഥലത്ത് ഭീതിയുണ്ടാക്കാം, പ്രകോപനമുണ്ടാക്കിക്കൊണ്ട് അവിടെയാകെ അന്തരീക്ഷത്തെ ഒരു വല്ലാത്ത അന്തരീക്ഷം സൃഷ്ടിക്കാം എന്നൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വളരെ ആസൂത്രിതമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പരിപാടി നടത്തിയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് മലപ്പട്ടം സെൻറ്ററിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. ചൂളിയാട് നിന്ന് മലപ്പട്ടം സെൻറ്ററിലേക്കാണ് അവർ മാർച്ച് വെച്ചത്. ഏതാണ്ട് മൂന്നാല് കിലോമീറ്റർ ചൂളിയാട് നിന്ന് മലപ്പട്ടത്തേക്ക് മൂന്നാല് കിലോമീറ്റർ ദൂരമുണ്ട്. മലപ്പട്ടം എത്തുന്നത് വരെ യാതൊരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല, യാതൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. ഈ ചൂളിയാട് മുതൽ മലപ്പട്ടം വരെയുള്ള ജാഥ നടന്ന എല്ലാ കേന്ദ്രങ്ങളും എല്ലാ പ്രദേശവും സി പി I എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. ആ ശക്തി കേന്ദ്രങ്ങളിലൂടെ ജാഥ പോകുന്നതിന് ആരും ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. ജാഥ നടത്തുന്നതിന് ആർക്കും ഒരു തടസ്സം ഉണ്ടാക്കേണ്ട കാര്യമില്ല. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ജാഥ നടത്തുമ്പോൾ ആസൂത്രിതമായി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഗുണ്ടാസംഘങ്ങളെ ജാഥയുടെ പിന്നിൽ ഒരുക്കി തയ്യാറാക്കി നിർത്തി. ചൂളിയാടുന്ന് പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിലെ മുദ്രാവാക്യം എന്താണെന്ന് നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. നിങ്ങൾ ആ മുദ്രാവാക്യം ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും.
കേട്ടല്ലോ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ തങ്ങളാണെന്ന് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് നാടിന് മുമ്പിൽ. ഇതുവരെ പറഞ്ഞ ദൂരത്ത് വഴി ധീരജ് വഴിയെ പോകുന്ന സമയത്ത് അങ്ങ് മരണപ്പെട്ടു പോവുകയാണ് എന്നാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. എരന്ന് വാങ്ങിയ മരണമെന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായി പറയുകയാണ്, യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ച് ആസൂത്രിതമായി ധീരജിനെ കുത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സമ്മതിച്ചിരിക്കുകയാണ്.
Subscribe to One India and never miss an update.